തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് സഹകാരി സംഗമവും ജനകീയ നിക്ഷേപ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
അഭിമാനത്തിന്റെ പ്രവർത്തന വഴിയിൽ 58 വർഷത്തിലേക്ക് കടക്കുകയാണ് തങ്കമണി സർവീസ് സഹകരണ ബാങ്ക്. 1966-ൽ 5200 രൂപ മൂലധനവും 325 അംഗങ്ങളുമായി പ്രവർത്തനം ആരംഭിച്ച തങ്കമണി സഹകരണ ബാങ്കിന് ഇന്ന് 120 കോടി രൂപ പ്രവർത്തന മൂലധനവും 15,000-ത്തിലധികം സഹകാരികളുമുണ്ട്. തങ്കമണി, പ്രകാശ്, പാറക്കടവ്, കാൽവരിമൗണ്ട്, പാണ്ടിപ്പാറ എന്നിവിടങ്ങളിലായി ജനോപകാരപ്രദമായ അഞ്ച് ശാഖകളും പ്രവർത്തിച്ചു വരുന്നു. സാധാരണക്കാരായ കർഷകരുടെ ആവശ്യങ്ങളിൽ അവരോടൊപ്പം നിന്ന് ബാങ്ക് 180-ൽ പരം ആളുകൾക്ക് സ്ഥിരവരുമാനം നൽകുന്ന നിരവധി സ്ഥാപനങ്ങളും വിജയകരമായി നടത്തിവരുന്നു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സഹകാരി സംഗമവും ജനകീയ നിക്ഷേപ ക്യാമ്പയിനും സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സഹകരണ സ്ഥാപനം ഒരു ധനകാര്യ ഇടപാടുകൾ മാത്രമായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്ന, അനുദിന ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റി നിർത്താൻ കഴിയാത്ത വിധത്തിൽ ജനങ്ങളുമായിട്ടുള്ള അടുപ്പവും സ്നേഹവും കരുതലോടെ സൂക്ഷിക്കുന്ന ഒരു സ്ഥാപനമായി തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് മാറിയിട്ടുണ്ട്. അതിന്റെ ഉദാഹരണങ്ങളാണ് ശ്രീ റോമിയോ ഇവിടെ സൂചിപ്പിച്ചത്. നിങ്ങൾക്കറിയാം, സഹകരണ രംഗത്ത് വലിയ തോതിൽ എന്തോ സംഭവിക്കും, ഇതെല്ലാം നശിച്ചു പോകും, നിക്ഷേപകരെല്ലാവരും ഓടി ഒളിക്കും എന്നെല്ലാം വലിയ പ്രചാരണം ഉണ്ടായ ഒരു ഘട്ടത്തിൽ 2023 ഒക്ടോബർ മാസം 13-ാം തീയതി ഇതേ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സഹകരണ സംഗമം, സഹകാരികളുടെ സംഗമം ഞാൻ ഓർക്കുന്നു. അവിടെ വെച്ചാണ് ഒരുപക്ഷെ ഒരു പുതുജീവൻ കൊടുക്കാൻ, നിക്ഷേപം ഒരു ദിവസം കൊണ്ട് തന്നെ സഹകാരികൾ ഈ ബാങ്കിൽ കൊണ്ടുപോയിരുന്ന കാഴ്ച നമ്മൾ കാണാനിടയായി. ഇതൊരു പക്ഷേ കേരളത്തിൽ തന്നെ മാതൃകയായി. പകച്ചു നിന്നിരുന്നവരെ കൂടുതൽ യോജിപ്പിക്കാനും ഈ സ്ഥാപനങ്ങളെ തകർക്കാൻ കഴിയുന്ന അവസ്ഥയില്ല എന്ന് ബോധ്യപ്പെടുത്താനും കഴിഞ്ഞു എന്ന് മാത്രമല്ല, വീട്ടുമുറ്റത്തുള്ള ഈ ധനകാര്യ സ്ഥാപനം തകർന്നാൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ ദോഷം സംഭവിക്കും.
521 സഹകാരികളിലൂടെ 3,22,45,850 രൂപയാണ് ഇന്നേ ദിവസം വരെ ജനകീയ നിക്ഷേപ ക്യാമ്പയിനിലൂടെ ബാങ്ക് സമാഹരിച്ചത്. ജൂലൈ 15 വരെ തുടരുന്ന ക്യാമ്പയിനിലൂടെ 10 കോടി രൂപ സമാഹരിക്കാനാണ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. സിനിമാ സംവിധായകൻ അനീഷ് ഉപാസന, സംസ്ഥാന നാടക പുരസ്കാര ജേതാവ് കെ.സി. ജോർജ് തുടങ്ങിയ 50-ഓളം പ്രമുഖ വ്യക്തികളെ ചടങ്ങിൽ അനുമോദിച്ചു.
ബാങ്ക് പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് president Anumol Jose, vice president Reji Mukkatt, NGO confederation coordinator Ananthu Krishnan, M J John, Jose Thaicheril, Chinchumol Binoy, Reni Roy, Shirley Joseph, Reena Sunny, Jintu Binoy, V N Prahladan, Ajayan N R, K J Shine, M K Aneesh, Mollykutty James, Joseph Mani, bank director board അംഗങ്ങളായ സെബിച്ചൻ കരിമ്പൻമാക്കൽ, V K Janardhanan, P T Sathyan, Ramani Soman, Biju K C, Shobhana Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. ജൈവ പച്ചക്കറി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സഹകാരി സംഗമത്തിൽ പങ്കെടുത്തവർക്ക് പച്ചക്കറി തൈ വിതരണവും നടത്തി.